Suraj Venjaramoodu Sharafudheen അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമയാണ് പടക്കളം എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമേന്റെ എട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട് പടക്കളം എന്ന് പറഞ്ഞ സിനിമ ഒരു ഫാന്റസി കോമഡി സിനിമയും കൂടിയാണ്. നല്ല റെസ്പോൺസ് ആണ്, പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു കിടിലൻ സിനിമ, ചിരിക്കാൻ ഒരുപാടുണ്ടെന്നാണ് സിനിമ കണ്ടവർ പറയുന്നത്. പടത്തിന്റെ അഭിപ്രായങ്ങൾ കൺബോക്സ് ചെയ്യപ്പെടുത്തുക സിനിമ കണ്ടവരാണെങ്കിൽ. ആറ് ദിവസം കൊണ്ട് കേരളം നിന്ന് മാത്രം മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഏഴാം ദിവസം കേരളം നിന്ന് മാത്രം അമ്പത് ലക്ഷം, എട്ടാം ദിവസം അമ്പത്തിയഞ്ച് ലക്ഷം, അങ്ങനെ ടോട്ടൽ കേരളം നിന്ന് മാത്രമായിട്ട് എട്ട് ദിവസം കൊണ്ട് സിനിമ നാല് കോടിയും അതുപോലെ തന്നെ പത്ത് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. നാല് പോയിന്റ് പത്ത് കോടി. ഒരു കിടിലൻ ആഴ്ചയിൽ തന്നെയാണ് സിനിമയുടെ കളക്ഷൻ കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമ ആറ് കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ് നിലവിൽ എട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് ആയിട്ട്. ഒരു കിടിലൻ ഹിറ്റിലോട്ട് സിനിമ പോവുകയാണ് കളക്ഷന്റെ പോക്ക് കണ്ടിട്ട്. എന്തായാലും നല്ല റെസ്പോൺസ് സിനിമ ലഭിക്കുന്നുണ്ട്. പടം കണ്ടവർ എന്തായാലും ഉറപ്പായിട്ടും കൺബോക്സ് ചെയ്യപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. അത് മാത്രമല്ല, പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ കോളേജ് അഡ്മിഷൻസ് അതുപോലെ തന്നെ ഹോസ്റ്റൽ ഫീസ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും ഇവർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ. നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് കോളേജാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ആ ഒരു കോളേജിനുള്ള അഡ്മിഷന്റെ കാര്യങ്ങളും പേപ്പർ വർക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് എന്തായാലും അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് മറ്റൊരു സിനിമ വാർത്തകൾക്കായിട്ട്.